താൻ ആ മോഹൻലാൽ ചാടിയത് കണ്ടാന്നോ?
ആ കണ്ടു കണ്ടു.
തവളയാടുന്ന പോലെ.
നല്ല രസമായിട്ടുണ്ട്.
അത് വലിയ സംഭവമായിട്ട് പൊക്കി എടുത്തിട്ടുണ്ട്. ഞാനിന്ന് നോക്കിയപ്പോഴാ, ഫോട്ടോ കണ്ടപ്പോഴാ മനസ്സിലായത് അത് ചെറിയൊരു അരമതിലാ.
എടോ,
അത് ഓടി വന്നങ്ങ് ചാടി അങ്ങ് പോയാൽ മതി.
ആ അത് അതവിടെ എന്തെങ്കിലുമൊക്കെ വെച്ചും കൊടുത്തിട്ടുണ്ടാവും ഇയാൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട്.
വേണേ നമുക്ക് ചാടി കാണിക്കാം. അയ്യോ പിന്നെ ഇയാളല്ല എങ്ങനെയാണ്
അത് ഇത് മിക്കവാറും കെട്ടി വലിച്ചായിരിക്കും, അതിന് സാധ്യതയുണ്ട്.
ചെറുപ്പത്തിൽ ചാടിയെന്ന് പറയുന്നത് കൊള്ളാം.
ഉം.
ഇനി ഇപ്പൊ ചാടുമൊന്നും വേണ്ട, എവിടെയല്ലൊക്കെ ഇരുന്നാ പോരെ.
വയ്യായിക ഉള്ള ആൾക്കാർ അനങ്ങാതിരിക്കണം.
എന്തിനാ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്? ഇത്ര കഷ്ടപ്പെട്ട മോൻ നല്ലപോലെ ചാടുന്നുണ്ട്.
വേ- വേറെ കാര്യം എന്താണെന്ന് അറിയോടോ?
ആ
ഇയാള് ഈ പടം ഉണ്ടല്ലോ, Thudarum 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 തുഡ്രുമിന്റെ സീൻ തോന്നിച്ചിട്ടുണ്ടെങ്കിൽ Thudarum ഭയങ്കര സിനിമയാന്നുള്ളവര് പറയണ.
ഉം. Thudarum. ആ ഉം. അയ്യോ
അപ്പൊ ഇതിനകത്ത് ഇവർക്ക് ആകെ പറയാനുള്ളത് ഈ ചാട്ടമാണ്, അല്ലാതെ വേറെ വേറെന്താ?
അല്ലല്ല, വേറെ ഉണ്ട്. അതായത് വേറെ പഴയ പാട്ടൊക്കെ കേൾപ്പിച്ച് അങ്ങനെയുണ്ട്. പിന്നെ പഴയ എന്തൊക്കെയോ സീൻ പോലൊക്കെ തോന്നി ആളുകൾക്ക് അങ്ങ്. അപ്പൊ ഈ ഫാൻസുകാർ കുറെ എണ്ണം ഇതും പൊക്കി പിടിച്ചോണ്ട് നടക്കും.
ആ
അങ്ങനെ ഓൺലൈനിലൊക്കെ ഇത് കയറി വരും, കുറെ പേര് പോയി കാണും.
ഉം. ഇത് ഹോളിവുഡിൽ ഹിറ്റാന്ന് പറഞ്ഞ, ഹോളിവുഡിലൊക്കെ ഇയാളുടെ ചാട്ടം.
ഇത് ഇത് ആണല്ലേ, ടോം ക്രൂസ് ഒക്കെ അപ്രിഷിയേറ്റ് ചെയ്തു
ആ ടോം ക്രൂസ് ഒക്കെ പറഞ്ഞത് ഉം. ഭയങ്കര ചാട്ടമായിരുന്നു. ലാലേട്ടന്റെ ചാട്ടം കണ്ടോന്ന് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചൊരു സീനൊക്കെ ഞാൻ കണ്ടായിരുന്നു.
ആണല്ലേ. അപ്പൊ എന്നാ അയാൾക്ക് അയാളെന്താ പറഞ്ഞ വിരൽ അഭിനയിച്ചതോ?
അയാൾ പറഞ്ഞു ചാടുമ്പം ലാലേട്ടന്റെ കാൽവിരലുകൾ അഭിനയിക്കുന്ന കണ്ട് പുള്ളി കോൾമയിര് കൊണ്ടുവന്ന് പറഞ്ഞത്.
ഓഫ്, അവർക്കൊന്നും ഇങ്ങനെ പറ്റത്തില്ലടോ.
ഉം. അവർക്ക് ചാടാനൊക്കെ പറ്റുമായിരിക്കും, അവർ ചിലപ്പോൾ ഇതിനും വലിയ ചാട്ടമൊക്കെ ചാടുമായിരിക്കും.
ഒന്നാമത്
പക്ഷെ ചാടുമ്പോ വിരല വിരല് അതെ.
വിരൽ അഭിനയിക്കുന്നില്ല. കാരണം അവർ ഷൂ ഇട്ടോണ്ടൊക്കെയാ ചാടുന്നത്, മുണ്ടുടുത്തും ഇങ്ങനെ ചെരുപ്പിടാതെ ഒന്നും അല്ല ചാടുന്നത്.
ഉം. ഇത് ചാടുമ്പോ വിരലുകൾ അഭിനയിക്കുമായിരുന്നു.
ആ അത് ഇന്ത്യൻ സ്റ്റാൻഡേർഡിലായി ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് ഓടുകയും ഇടിയും ഒക്കെ അല്ലേ.
ആ ഉം, ഉം.
അവരെന്നൊക്കെ വെച്ചാൽ ഈ ഷൂ ഒക്കെ ഇട്ട് വരുന്നതുകൊണ്ട് ഈ ടോം ക്രൂസിന്റെ വിരലിലൊന്നും അഭിനയിക്കാൻ അറിയത്തില്ല.
വിരലിന് അഭിനയിക്കാൻ അറിയില്ല എന്ന് മാത്രമല്ല, ടോം ക്രൂസിന് അഭിനയിക്കാനേ അറിയില്ല. ലാലേട്ടനെ വെച്ച് താരതമ്യം ചെയ്യാൻ പോലും പറ്റില്ല.
ആ ശരിയാ.
ഉം.
വേണേ അർണോൾഡിന് വേണേ അർണോൾഡിനെയൊക്കെ സൈഡാക്കിയ ആളാ ലാലേട്ടൻ.
ഓ പിന്നെ എന്തിനൊക്കെ മരണ ശാസ്ത്രനഗറിനൊക്കെ ക്യാഷ് കൊടുത്താൽ മറ്റേ ഫീൽഡിൽ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന്.
ഫീൽഡിൽ പിടിച്ച് നിൽക്കണേ തിരുമണമെന്ന് എന്നിട്ട് പോയി.
എന്നിട്ട് പുള്ളി പിടിച്ചേക്കണ കാണുമ്പോഴാണ് വിഷമം തോന്നണത്. പുള്ളി
ഇങ്ങനത്തെ ഡയലോഗ് എഴുതി കൊടുക്കുമ്പോ പറയാവോ? ഒരു റെസ്പെക്ട് ഒക്കെ വേണ്ടേ അല്ലേ?
അയ്യോ, അർണോൾഡ് ശ്വാസനെ ഫീൽഡിൽ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. അയ്യോ,
അയ്യോ എന്താ ഇത്?
Thudarum Thudarum.
Thudarum Thudarum ഭയങ്കര പടമാണ്. അതിന്റെ കഥ കേട്ടിട്ട് ചിരിച്ച് മരിച്ച്. എന്നാ കഥയാണ്, ഓവർ ടൈം പണിയെടുത്ത പോലെ.
എന്ത് എന്താണ് ഇതൊക്കെ കഷ്ടമാണ്.
ഒരു രണ്ടു മൂന്ന് പേര് ഇവിടെ കുറച്ചുകൂടി ഇടാം, ഈ ബോഡിയും കൊണ്ട് അങ്ങോട്ട് പോകട്ടെ, ഇവിടെ കിടക്കട്ടെ, ഇതുമായിട്ട് കുറെ ദൂരം കറങ്ങട്ടെ, അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്നവർക്ക് ആ വിഷമം ഉണ്ടാവട്ടെ. അത് കഴിഞ്ഞ് പിന്നെ പോലീസുകാരെ ഇടിക്കുന്നു, എന്തൊക്കെയാണെന്നറിയോ.
ഉം. ഉം, ഉം, ഉം.
ഭയങ്കര കുഞ്ഞു പിള്ളേർക്ക് പറ്റിയൊരു സ്കൂൾ പിള്ളേരാണ്ട് എഴുതിയ പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അതിന്റെ നിലവാരം അതിനുണ്ട്.
ഫാൻ ബോയുടെ പടമാണല്ലോ.
ഫാൻ ബോയ് വലിയ ഡയറക്ടറാന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരിക്കുള്ളൂ.
ഏ ഇവൻ തരുൺ, എന്താ തരുൺ, തരുൺ മൂർത്തിയോ? തരുൺ മൂർത്തി, തരുൺ മൂർത്തിനെ ഞാൻ നേരത്തെ തന്നെ ഞാൻ ഇത് തരുൺ മൂർത്തിനെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു വേറൊരു സാഹചര്യത്തില്.
മോഹൻലാലിന്റെ പടത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ കമന്റ് അടിച്ചതല്ലേ മോഹൻലാലിനെ സൂചിപ്പിക്കാൻ.
ഇവന്റെ ആ
ഈ
തന്നെ ത- ബാല വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഹാപ്പി ആയിപ്പോയി തരുൺ മൂർത്തി.
ആണോ?
ഉം, പുള്ളിക്ക് അവിടെ ഇഷ്ടമായോ അത്? ഓ
അതിനുള്ളതൊക്കെ ഉള്ളൂ, അതിനുള്ള ബോധമല്ലേ ഉള്ളൂ. ഈ സിവിക് സെൻസ് എന്ന് പറയുന്ന സാധനം വർക്ക് ചെയ്യത്തില്ല.
എന്തെങ്കിലും
അതുകൊണ്ടാണല്ലോ ഈ പോലീസുകാരെ പറ്റിയൊക്കെ ഇങ്ങനത്തെ കഥയൊക്കെ ഉണ്ടാക്കിയാ. പിന്നെ പോലീസുകാർക്ക് ഇതൊക്കെ വേണം, അവന്മാരുടെ ഇടയിൽ ഇങ്ങനത്തെ ഐറ്റങ്ങൾ ഉണ്ട് താനും അല്ലേ?
ഓക്കെയോ? ഉം, കൊള്ളാം.
അങ്ങനത്തെ പണിയൊക്കെയാ Thudarum.
Thudarum.
ഭയങ്കര സംഭവമാണ്. എല്ലാരും പോയി കാണാന്ന്. ഇത് കണ്ടിട്ട് ഇത്ര വേറെ എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയുന്ന കേൾക്കണം, പറ്റിക്കപ്പെട്ട പോലെ തോന്നിയെന്ന്.
ഉം. ഓ അതൊക്കെ കേട്ടായിരുന്നു.
ഇവന്മാര് ഇമ്മ ഇരുന്ന് ഈ ഓൺലൈൻ മീഡിയ ഇരുന്ന് തള്ളി കളിക്കും.
ഞാൻ തള്ളിയപ്പോഴേ എനിക്കൊരു ഡൗട്ട് വന്നു, ഇനിയിപ്പോ ഇയാളെന്താ കാണിച്ചേക്കണെന്നൊക്കെ. ഞാൻ അങ്ങനെ സംഭവിക്കില്ലല്ലോ, അങ്ങനെ സംഭവിക്കില്ലല്ലോ
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഓ, അങ്ങനെ സംഭവിക്കും. അതിന്റെ ട്രെയിലർ കണ്ടാ അറിയാം അയാളെ സംഭവിച്ചത്. എടാ അതിനകത്ത് അവസാനം മറ്റേ ചേപ്പകൂത്ത് ഡാൻസ് ഉണ്ടെന്ന്, മറ്റേ ഇതുണ്ടല്ലോ ഒരു ഈ അതല്ല ആ സാധനം, ഈ മയിൽപ്പീലിയൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു സാധനം വെച്ചിട്ട് പുള്ളി അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കറക്കുക, ഇത് വെച്ചിട്ട് ഇങ്ങനെ ചാടുക, തുള്ള.
ഇയാളുടെ ഏതങ്കണക്ക. ആ വേൽമുരുക. ആ ഓ ആ ഓ ഓ വാളികള്.
ഉഫ്, പ്രഭുദേവ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും അപ്രീസിയേഷനാ.
ഡാൻസ് കണ്ട് പ്രഭുദേവ കരഞ്ഞു പോയി. അപ്രീഷിയേറ്റ് ചെയ്ത് ഏഹ് അപ്രീഷിയേറ്റ് ചെയ്ത് ഈറനണിഞ്ഞു.
കണ്ണിന് ഈറ ഈറനണിഞ്ഞു ഇങ്ങനെ നോക്കിയപ്പോ ഇങ്ങനെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി.
കണ്ണ് കണ്ണ് കണ്ണുകൾ ഈറനണിഞ്ഞു.
ആ അതെ, പ്രഭുദേവയുടെ ഡി ഫോർ ഡാൻസ് പോലത്തെ പരിപാടിയിലൊക്കെ കളിക്കുന്ന പിള്ളേർ അവരൊക്കെ ഇനി ഇതാ കളിക്കാൻ പോകുന്നത്.
ഉം. ഉം. ആ, അവരിത് കണ്ടിട്ട് ഇനി ഇത് കണ്ട് പഠിക്കുക. ഇത് ഞാനിവിടെ ഒരു യൂണിവേഴ്സിറ്റി ആടോ.
പഠിച്ചിട്ട് ആണാണ് എല്ലാത്തിന്റെ അല്ലേ?
ഉം. ആ എല്ലാത്തിനും ഡാൻസ് ചെയ്യും, പാട്ട് ചെയ്യും, ഫൈറ്റ് ചെയ്യും.
ഭയങ്കര ഫൈറ്റ് സീൻസ് എന്നൊക്കെയാ പറഞ്ഞത്, ഭയങ്കര ഫൈറ്റാന്ന്.
ഉം.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കണ്ട് ഞൊട്ട വിട്ട പോലെ കണ്ട് തോന്നി എനിക്ക്. ആ പോസ്റ്ററിന് ഏതോ ഒരു പോസ്റ്ററുണ്ട്, ഇങ്ങനെയൊക്കെ പുള്ളി ഞൊട്ടൊക്കെ വിട്ടിട്ട് അടിക്കും.
ഉം. ഓ
മറ്റേ
കൊട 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 കൊട. പാവം.
ആ പാകത്തിന്
എനിക്ക് പാവം തോന്നുള്ളൂ എനിക്ക്. വെറുതെ അതെന്തിന് എന്തേലും കാണിക്കാം, എന്തേലും ചെയ്യട്ടത്.
എന്തല്ലേ അഭിനയിക്കാനും വയ്യ ചുമ്മാതെ. ആ ബിഗ് ബോസ് പോലത്തെ പരിപാടി.
ഒന്നും അറിയാൻ പാടില്ല. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ആ- ആ മുഖത്തെ മസിൽസൊക്കെ ഒന്ന് ലൂസായിട്ടുണ്ടെന്ന് തോന്നുന്നു കുറച്ച്.
ആ താടി വ- കുറച്ച് ട്രിം ചെയ്തിട്ടുണ്ട്, അത് കൊള്ളാം.
ആ ഇതും കൊള്ളാം.
പക്ഷെ അതും കൊള്ളാം. അപ്പോ താടി ഒന്ന് ട്രിം ചെയ്ത് സെറ്റായിട്ടുണ്ട്.
ഉം.
അതൊക്കെ മതി ഫീൽഡിൽ പിടിച്ച് നിൽക്കാൻ.
ഉം.
ബോട്ടോക്സ് ഒക്കെ ചെയ്ത്
ബോട്ടോക്സ് ഒക്കെ അടിച്ച് ഫീൽഡിൽ പിടിച്ചേക്കാൻ നോക്കല്ലേ.
അർണോൾഡ്
അർണോൾഡിന് അതിന്റെ ആവശ്യമില്ല.
അയ്യോ ഭയങ്കര ത്രില്ലും എല്ലാം ഉണ്ടെന്നാ പറഞ്ഞ പടത്തിനകത്ത്.
ഉം, അതിനകത്ത്
പാട്ടും, അയ്യോ ആ പാട്ട് എൻ്റെ അമ്മോ, എം ജി ശ്രീകുമാർ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
അതായത് അത് കഴിഞ്ഞ ദിവസം താൻ പറഞ്ഞ കേട്ടല്ലേ,
അയ്യോ ഞാൻ ഇതിനകത്ത് റേഡിയോയിലൊക്കെ വരുവടോ എൻ്റെ എൻ്റെ അളിയ നെഞ്ചിലെ നേരാണ്. അവൻ്റെ ഒരു ഒച്ചയും കൂടെ ആകുമ്പോ ഉണ്ടല്ലോ, ഹോ അത് നമുക്ക് രാവിലെ വല്ല കോൺസ്റ്റിപ്പേഷൻ വല്ലതും ഉണ്ടെങ്കിൽ ഇത് കേട്ടാൽ മതി, ലൂസായി പോവും. അത്രയ്ക്കാ ഒരു വല്ലാത്തൊരു ഒച്ചയും.
കൊടല് പുറത്തു വരുമെന്ന്.
ആ നെഞ്ചിലെ നേരാണ് എന്നെ ആ അതിൻ്റെ ലിറിക്സ് ഒക്കെ ഒന്ന് കേട്ട് നോക്കിയാൽ രസമായിരിക്കും കേട്ടോ.
നെഞ്ചിലെ നേരാണ്, നെഞ്ചിലെ നേരെ,
നെഞ്ചിലെ നീരായിരിക്കും,
നെഞ്ചില്
നെഞ്ചില് നീരാന്ന്.
എവിടുന്ന് കൊണ്ടിരുന്ന പാട്ടാണ് ഇവനൊക്കെ?
ആ, ആരാ വരികൾ ആരാണാവോ, ആരാ ആരാ എഴുതിയെന്ന് അറിയില്ല.
അത് സെലക്ട് ചെയ്യണമെന്ന് ഒരു കഴിവ് വേണം കേട്ടോ. ആർക്കറിയാം, ഇത് കണ്ടിട്ട് ചിലർക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടെന്നാ പറയുന്നത്.
അത് ആരാണെന്ന് ആ
ഓ, അത് ഇതുപോലത്തെ ആൾക്കാരുണ്ടോ ഇവിടുത്തെ, ലോലന്മാരുണ്ട് ഇവിടെ.
ഇവർക്കിതാ വേണ്ടത്. അതാ വേറൊരു കാര്യം.
ഉം, അതാ വേറൊരു പ്രശ്നം.
ഇവർക്ക് ഈ മോഹൻലാൽ ഇ- ഇങ്ങനെയൊക്കെ ഇപ്പൊ ഒരു ചാട്ടം ചാടിയപ്പോഴേക്കും മോഹൻലാലിന്റെ ചാട്ടം അങ്ങ് ഉം, അപ്പൊ
മോഹൻലാൽ വിന്റേജ് വന്നെന്നാ പറയുന്നത്. വിന്റേജ് അത് അത്രയും പറഞ്ഞില്ല, എന്നാലും ചിലര് പറഞ്ഞ എന്നാന്നറിയോ, മോഹൻലാലിനെ കൊണ്ട് അധികം ഒന്നും ചെയ്യിക്കാഞ്ഞുകൊണ്ട് വലിയ കുഴപ്പമില്ല.
അത് അതാ അതങ്ങ് ഉം.
സത്യം, ഞാൻ ചുമ്മാ പറഞ്ഞല്ല. ഇതൊക്കെ ഇങ്ങനെ വന്ന് പറയുമോ ഓരോരുത്തര്. തിരിച്ചു വന്നു തുടരുമെന്നൊക്കെ. എന്താ അത് അവസാനം എഴുതി കാണിച്ചത്രേ, ലാലേട്ടൻ തുടരുമെന്ന്.
ഓ.
ഏതായാലും തുടർന്നാലും ഇവിടെ ഒരു കുഴപ്പവും ഇല്ല. എന്നാലും അതൊക്കെ എഴുതി കാണിക്കുമ്പോൾ ആ ഒരു അവസ്ഥയെ
ആ ഒരു അവസ്ഥ ആലോചിക്കുക. ലാലേട്ടൻ തുടരും എന്നൊക്കെ, അതായത് ഒരു സിനിമയിൽ അഭിനയിച്ച നടനെ പുള്ളി ഇനിയും അഭിനയിക്കും എന്നൊക്കെ പറയുന്നതൊക്കെ എഴുതി കാണിക്കേണ്ട ഒരു അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ, ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞ അതെന്താ അത് മനസ്സിലാവാത്തത്?
ആ, അത് ഭയങ്കര ഗതികേടാ അത്. ആ ഗതികേട് ഇവർക്ക് മനസ്സിലാവുന്നേ ഇല്ലടോ ഒരിടത്ത്.
എത്ര
അതൊരു ഡയറക്ടർ അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവന്റെ ഗതികേടെന്ന് ഓർത്ത് നോക്കി. അവൻ എന്തോ എന്തോ പ്രശ്നം ഇവന്റെയൊക്കെ. ഡയറക്ടർ തന്നെയാണോ അതോ വീട്ടിലെ പണിക്കാരൻ വല്ലതും ആണോ?
എടോ
ലാലേട്ടൻ തുടരണമെന്ന് ഇത്ര ആഗ്രഹം എന്ത്?
ഇവനെ ഇവനെ പോലത്തെ ആൾക്കാരാണ് ഈ ഇപ്പൊ ഈ തരുൺ മൂർത്തിയെ പോലത്തെയൊക്കെ ആളുകളാണ് ഈ മോഹൻലാലിന്റെ പ- ഞാനും ഇവന്റെ ഇവനെ ഇവനെ സ- ഇവനെ ഇവനേതോ സിനിമ, എനിക്ക് ആ സിനിമ ഞാൻ കണ്ടു, ഏതോ സൗദി വെള്ളക്കാന്നൊക്കെ പറഞ്ഞ സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ലാലേട്ടൻ തുടർന്നാലേ നിനക്ക് പറ്റത്തുള്ളൂ. ഇവന്റെയൊക്കെ പേര് ഞാൻ ഈയിടെ കേട്ടു. ഇവനെ ഏത് പടം നേരത്തെ എടുത്തേക്കുന്നത് ആർക്കറിയാം. ആ, വേണ്ട. ഉം.
അപ്പോൾ ഇവന്റെ അത് കഴിഞ്ഞ് തൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇവനൊരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഇവൻ ശ്രദ്ധയിൽപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടു.
ആണോ? ഓഹോ, ശ്രദ്ധയിൽപ്പെട്ടു.
അപ്പോൾ ഇവനെ ഞാൻ നോക്കി, അപ്പൊ ആ ആ അപ്പോൾ അവന് അവൻ്റെ ആ ബോധം അപ്പോൾ തന്നെ മനസ്സിലായി ഇവൻ സൗദി വെള്ളക്ക നല്ല സിനിമ.
അവന്റെ ആ ബോധം ബോധം ആ ബോധം മനസ്സിലായി. അതാണോ ഈ സ- പട്ടാള വിഷയമാണോ? പട്ടാള വിഷയമാണോ സാധ്യത? ആ സമയത്തല്ലേടോ മോഹൻലാലിനെ സൂചിപ്പിക്കണ്ടേ?
അ- അല്ലല്ല, പട്ടാള പട്ടാള വിഷയമല്ല, പട്ടാള വിഷയമല്ല, മറ്റേത് ബാല വിഷയം.
ബാലയുടെയോ? ഓ, ബാലയൊക്കെ അങ്ങനെ വന്ന് കേറുമ്പോ പുള്ളിക്ക് ഇഷ്ടപ്പെടും അല്ലേ?
ഉം, പുള്ളിക്ക് അതങ്ങോട്ട് ഇഷ്ടമായിരുന്നു.
ആ, കൊള്ളാവടാ, നല്ല ടീമാ.
നീയൊക്കെ എന്ത് കാണിച്ചാലും ഇത്രയൊക്കെ സംഭവിക്കുള്ളൂ. നീ അത് അന്ന് പറഞ്ഞപ്പോഴാ നമുക്കറിയാം നിന്നെ കൊണ്ട് ഇത് നടക്കുള്ളൂ എന്നുള്ളത്.
ഇത് നടക്കാൻ
നീ മോഹൻലാലിനെ വെച്ച് പടം ചെയ്തിട്ട്
വലിയ കാര്യമായിട്ടൊന്നും നടന്നിട്ടൊന്നും ഇല്ലല്ലോ, ഈ തള്ളു മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് അങ്ങനെയാ.
ഇത് എങ്ങാനും ഓ ടി ടി എങ്ങാനും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിച്ചിട്ട് കാണാം.
തിയേറ്ററിലൊക്കെ ഒന്ന് പോയി കണ്ടറിയാം. അതെ അതെ അതെ.
ഉം, മനസ്സിലായോ? എന്നിട്ട് ഒരു അഭിപ്രായം പറയാം. ഇപ്പൊ വേറെ വരാനിരിപ്പുണ്ടല്ലോ, വേറെ ഏതോ പടം വരാനിരിപ്പുണ്ടല്ലോ ഇയാളുടെ.
ആരുടെ?
ഉം, ഏതോ ഒരു പടം ഇപ്പൊ അടുത്ത് റിലീസായ ഒരു ഭയങ്കര സിനിമയാന്ന് പറഞ്ഞു.
ഓ, എമ്പുരാൻ.
എമ്പുരാൻ, എമ്പുരാൻ വന്നോ?
എമ്പുരാൻ ഒ ടി ടി ഒക്കെ വന്നു, നമുക്കത് കാണാൻ പറ്റിയില്ല ഇതുവരെ.
ആ അയ്യോ, അത് ഇതുവരെ കാ
ഒന്ന് എടുത്ത് നോക്കിയാൽ നല്ല രസമാണ്. ആ സീൻ ബൈ സീൻ കാണിക്കണം, എന്നാലേ പൃഥ്വിരാജിന്റെ ഇന്റലിജൻസ് നമുക്ക് കാര്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ശ്ശോ. മുമ്പത്തെ പോലെ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ, സീനൊക്കെ എടുത്ത് വെച്ചിട്ട് നല്ല സൂപ്പറായിട്ട് പറഞ്ഞു തന്നെ പരിപാടിയൊക്കെ.
അതെ അതെ അതെ. ഇത് ഇവന്മാര് ഇമ്മ വല്ല.
ഇപ്പൊ അത് ഇപ്പൊ അത് സോഷ്യൽ മീഡിയയിലല്ല, ഈ ഈ ഇങ്ങനത്തെ സ്ഥലത്ത് അത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാ. അതല്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ.
അല്ലാതെ തീട്ടമായി പോയേനെ. പക്ഷെ അതുകൊണ്ടൊക്കെ രക്ഷപ്പെടുന്നവരാന്നേ, അല്ലാതെ എന്ത് എന്ത് കഴിവാ ഉള്ളേ എനിക്കറിയത്തില്ല.
അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് പറഞ്ഞു തന്നെ.
ശരിക്കും ഉള്ള കാര്യം പറയാലോ, അങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് ജീവിച്ചു പോവാ. അതിൽ കൂടുതൽ വലിയ ആന സംഭവമൊന്നുമില്ല. ഇനി പാവങ്ങളെയൊക്കെ പറ്റിക്കാൻ കൊള്ളാം. ഇവിടുത്തെ സാധാരണക്കാരെ ഈ സിനിമയെ പറ്റി വലിയ ധാരണയൊന്നും ഇല്ലെങ്കിലും അല്ലേ, അങ്ങനെയൊക്കെ ജീവിച്ചു പോവാം, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. പക്ഷെ ഇതിനപ്പുറത്തോട്ടൊരു സാധനമില്ല. ഇനി ഇത് തമിഴിലോട്ടൊക്കെ കൊണ്ട് കൊടുക്കാതിരുന്നാൽ മതി. ഈ കമലഹാസനൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേണം എടുത്തോണ്ടൊക്കെ പോയിട്ട് അവിടെ കിടന്ന് അയാളും കിടന്ന് ചാടും.
അവിടെ കൊണ്ടുപോയിട്ട് Thudarum എന്ന് പറയും.
ആ തുടരുത്.
തുടരുത്.
അപ്പൊ അവിടെ എഴുതി കാണിക്കും കമൽ എന്താ യൂണിവേഴ്സൽ സ്റ്റാർ, അയാളെ എന്താ വിളിക്കുന്നത്,
അയാള് മറ്റേ ഉലകനായകൻ
ഉലകനായകൻ തുടരു തുടരുത് എന്ന് എഴുതി കാണിക്കും വേണേ അയാളും.
തുടരുത്.
ഇവരൊക്കെ ഏകദേശം
ഏ, എൻ- ഒരു ഞാൻ അറിയുന്ന ഒരു ആള് എന്നോട് പറഞ്ഞ, മോഹൻലാലിന്റെ ഒരു പുതിയ പടം ഇറങ്ങിയിട്ടുണ്ടല്ലോ, എന്താ എന്റെ പേര്, Thudarum.
ആ, ആ,
അങ്ങനെയാണ് ഈ Thudarum വന്നത്. Thudarum
ആ, Thudarum. അപ്പൊ ശരി എന്നാ തുടർന്നോ, തുടർ, ഇനി ഇനിയും തുടർ.
തുടർ. ഓക്കെ,
നല്ല രസമുണ്ട് തുടർ, ഇനിയും തുടരണം.
Thudarum. ഉം.